കേരളത്തിലെ ഹിന്ദുക്കൾ അനുഭവിച്ച ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള നാശ നഷ്ട സംഭവം ടിപ്പു സുൽത്താന്റെ ആക്രമണമായിരുന്നു ഉത്തര കേരളത്തിലേക്ക്. പാനിപ്പത്ത് യുദ്ധവും വാട്ടർലൂ യുദ്ധവും അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരും പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും സ്പെയിൻകാരും അവരെല്ലാം, പിന്നെ ഗസ്നിയും ഗോറിയും ഖിൽജിയും ലോഡിയും തുടങ്ങിയവരെല്ലാം കൂടുതലും ഉത്തരഭാരതത്തിലായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം പാകിസ്ഥാനും ചൈനയും ഉത്തരഭാരതത്തിലായിരുന്നു പ്രശ്നം ഉണ്ടാക്കിയത്. ദക്ഷിണ ഭാരതത്തിൽ വലുതായിട്ടുണ്ടായിരുന്നില്ല, കേരളത്തിൽ ഒട്ടും ഉണ്ടായിരുന്നില്ല. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ടിപ്പു സുൽത്താൻ കേരളത്തോടും കർണാടകത്തോടും കാണിച്ച ക്രൂരത വിവരണാതീതമായിരുന്നു. ശരിക്ക് ടിപ്പു സുൽത്താൻ ഒരു ദേശാഭിമാനി ധീരനായിരുന്നോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം, ടിപ്പു സുൽത്താന്റെ സാമ്രാജ്യം, അത് സംരക്ഷിക്കാനായിട്ട് ഇംഗ്ലീഷുകാരോട് അയാൾ പൊരുതിയിരുന്നു. ആ ഇംഗ്ലീഷുകാരോട് പൊരുതിയത് ഈ രാഷ്ട്രത്തോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അയാളുടെ സാമ്രാജ്യം തകരരുത്. എപ്പോഴെല്ലാം ഇവിടെ വിദേശ ആക്രമണം അയാൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നില്ലയോ അപ്പോഴ് കേരളത്തിലേക്കുള്ള പടയോട്ടം, ടിപ്പുവിൻ്റെ പടയോട്ടം എന്നറിയപ്പെടുന്നതിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നും ഉത്തര കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാരെ എതിർത്തു എന്നുള്ളത് അവനവൻ്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രമായിരുന്നു. പക്ഷേ തൃശ്ശൂര് മുതൽക്കങ്ങ് വടക്കൻ കേരളം വരെ ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ നശിച്ച എത്രയോ ക്ഷേത്രങ്ങളെ മുസ്ലിം പള്ളികളാക്കിയിട്ടുണ്ട്. ബാക്കി ക്ഷേത്രങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഖിൽജിയും ഗോറിയും തൈമൂറും അങ്ങനെ അടിമവംശവും തുഗ്ലക് വംശവും എല്ലാം കാണിച്ചു കൂട്ടിയതിനേക്കാൾ ക്രൂരമായിട്ടായിരുന്നു ഹിന്ദുക്കളെ പശുവിറച്ചി തീറ്റിച്ച് മതം മാറ്റിയത്. കേരള ചരിത്രത്തിൽ ടിപ്പു കാണിച്ച ക്രൂരതയ്ക്ക് തുല്യം ലോക ചരിത്രത്തിൽ വേറെ ഒന്നും പറയാനില്ല. ഹിന്ദുക്കളും മതം മാറിയവര് തിരിച്ചു വരണമെന്ന് സാമൂതിരിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ, കൊച്ചി രാജാവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ, തിരിച്ചിങ്ങോട്ട് മതം മാറ്റാനുള്ള പ്രൊസീജിയർ വേദങ്ങളിൽ ഇല്ല എന്ന് പറഞ്ഞ് അവരെ മുസ്ലിങ്ങളായിട്ട് തന്നെ തുടരാൻ നിർബന്ധിതരാക്കിയതാണ്. പ്രത്യേക പ്രത്യേകിച്ച് ബീഫ് കഴിച്ച സ്ഥിതിക്ക്.
ആ ടിപ്പു സുൽത്താന്റെ ജയന്തിയാണ് കോൺഗ്രസ്സുകാർ കർണാടകയിൽ ആഘോഷിക്കുന്നത്. ഏതായാലും കേരളത്തിൽ ആരും ടിപ്പു സുൽത്താന്റെ ജയന്തി ആഘോഷിച്ചിട്ടില്ല. ഇനി ഭാവിയിൽ ആഘോഷിക്കില്ലെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ ടിപ്പു സുൽത്താനെ കുറിച്ച് ധീരദേശാഭിമാനിയായിട്ട് ധാരാളം മുസ്ലിങ്ങൾ എഴുതാറുണ്ട്. ടിപ്പു സുൽത്താനെതിരെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവർക്ക് എന്തൊരു അരിശമാണ്, രോഷമാണ് മുസ്ലിങ്ങൾക്ക് ഉണ്ടാവുക. ഒരു പക്ഷേ ഹിന്ദുവായി ജീവിച്ചവരെ ബീഫ് തീറ്റി ഇരുപതിനായിരം വ്യക്തികളെ വെച്ചിട്ടാണ് അന്ന് മലപ്പുറത്തെ ഭാഗങ്ങളിൽ, ഇന്നാണതിന് മലപ്പുറം എന്ന പേര്, അന്ന് ബീഫിറച്ചി തീറ്റിച്ചിട്ട് ഇരുപതിനായിരം മുപ്പതിനായിരം പേരെ ആ ഒരുമിച്ച് ഇസ്ലാമിലേക്ക് മതം മാറ്റിയത്. നമ്മൾ അറിയണം. അതിൻ്റെ പരിണത ഫലമൊക്കെയാണ് മാപ്പിള ലഹള എന്ന് പറയുന്നത്. ആ മാപ്പിള ലഹളയെ പോലും സ്വാതന്ത്ര്യ സമരമാക്കി തീർത്ത് പെൻഷൻ കൊടുക്കുന്നുണ്ട് ഹിന്ദുക്കൾക്ക്. അതെന്നെങ്കിലും വേറൊരു ദിവസം പറയാം. പക്ഷെ ആ ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തിൽ നശിച്ച ക്ഷേത്രങ്ങൾ ഇന്നും നശിച്ചു കിടക്കുന്നു, ഇന്നും തകർന്നു കിടക്കുന്നു. കുറച്ച് ഹിന്ദുക്കള് ആത്മാഭിമാനമുള്ളവര് അതിനെ പുനഃപ്രതിഷ്ഠ നടത്തി നന്നാക്കുന്നു. അമ്പലത്തിലെ ലാൻഡുകളും അമ്പലത്തിലെ സ്വത്തും അമ്പലത്തിലെ സർവതും ഈ മുസ്ലിങ്ങൾ അടിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. മതം മാറിയ മുസ്ലിങ്ങൾക്ക് എഴുതി കൊടുത്ത് അങ്ങനെ ദേവസ്വത്തിൻ്റെ എല്ലാം നശിച്ചു. ഇത് ഇന്നത്തെ രാത്രി നിങ്ങളോട് പറയാൻ കാരണം, ടിപ്പു സുൽത്താനെ ധീരദേശാഭിമാനിയായിട്ട് വാഴിക്കുമ്പോൾ കേരളത്തിലും ഭാഗികമായിട്ട് കർണാടകയിലും ടിപ്പു സുൽത്താൻ ഹിന്ദുക്കൾക്കും ഹിന്ദു ക്ഷേത്രങ്ങൾക്കും ഹൈന്ദവ ധർമ്മത്തിനും എതിരെ ചെയ്ത ക്രൂരതകള് ജീവിതത്തിൽ ഓർമ്മയിലുണ്ടാവണം. അതെന്തിനാ ഓർമ്മിക്കുന്നത്? ബാബരി മസ്ജിദ് നിലനിർത്തണം. അത് പണ്ടത്തെ ഒരു അക്രമി ഉണ്ടാക്കിയതാണ്, ശ്രീരാമക്ഷേത്രം പൊളിച്ചുണ്ടാക്കിയതാണത്. ഈ മുസ്ലിങ്ങളും ഈ കോൺഗ്രസ്സുകാരും രാഷ്ട്രീയക്കാരും മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുമ്പോൾ ആ മുസ്ലിങ്ങള് ഇൻവേഡഡ് ആയുഷ് വന്ന് ചെയ്ത ടിപ്പുവിൻ്റെ പടയോട്ടം പോലെയുള്ള കാര്യങ്ങളൊക്കെ സ്മരണയിലുണ്ടാവുമ്പോഴാണ് ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കുക. അതിന്നും നമ്മൾ പഠിച്ചിട്ടില്ല എന്നുള്ളതും അറിയാൻ സാധിക്കണം. സെയിന്റ് ഫ്രാൻസിസ് സേവിയർക്ക് കേരളവും ഭാരതത്തിലും മുഴുവനും പള്ളികൾ ഉണ്ടാക്കുമ്പോൾ അയാൾ ചെയ്ത ക്രൂരത കൂടി നമ്മൾ അറിയണ്ടേ ഹിന്ദുക്കൾക്കെതിരെ? ടിപ്പു സുൽത്താന്റെ ജയന്തി ആഘോഷവും ധീരദേശാഭിമാനിയുമാക്കുമ്പോൾ അയാൾ ഹിന്ദുക്കൾക്കെതിരെ ചെയ്തത് അറിയണ്ടേ? ബ്രിട്ടീഷുകാർക്കെതിരെ ടിപ്പു സുൽത്താൻ പൊരുതി, ബ്രിട്ടീഷുകാരുടെ വാളുകൊണ്ട് ടിപ്പു സുൽത്താൻ മരിച്ചു. അതിലൊന്നും ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഭാരതത്തെ സംരക്ഷിക്കാനോ രാഷ്ട്രത്തെയോ സംസ്കാരത്തെയോ സംരക്ഷിക്കാൻ വേണ്ടിയല്ല ടിപ്പു സുൽത്താൻ പൊരുതിയത്. തൻ്റെ സാമ്രാജ്യത്തിന് അടിത്തറ ഇളക്കും ഇംഗ്ലീഷുകാരെന്നറിഞ്ഞതുകൊണ്ട് മാത്രമാണ് അയാളത് ചെയ്തത്. ഒരു പക്ഷേ ഇംഗ്ലീഷുകാരെ ടിപ്പു സുൽത്താനെ വധിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് കേരളം മുഴുവനും മറ്റൊരു മതത്തിൻ്റെ നിറം കൊണ്ട് നിറയുമായിരുന്നു, ഹിന്ദുക്കൾ ഉണ്ടാകുമായിരുന്നില്ല. അതുകൂടി നമുക്ക് ചിന്തിക്കാൻ സാധിക്കട്ടെ. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതിയിലെ സന്ദേശമായിട്ട് ഇത് നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. പ്രണാമം.